പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ? തൻ്റെ മുടി കോതി ഒതുക്കിക്കൊണ്ട് ജിജി അല്പം ഭയത്തോടെ ചോദിച്ചു. ജിജി ഒന്നുകൊണ്ടും ഭയക്കണ്ട, വാർഡൻ നളിനി ചേച്ചി നമ്മുടെ സ്വന്തം ആളാണ്. ഇമിഷ അന്ന് തൻ്റെ കൂട്ടുകാരി ജിജിയെയും കൊണ്ടാണ് ഹോസ്റ്റലിലേക്ക് വന്നത്. വിമൻസ് ഹോസ്റ്റൽ വാർഡൻ നളിനി ചേച്ചി ഇമിഷയുടെ കൂടെയുള്ള അവർക്ക് പരിചയമില്ലാത്തൊരു മുഖം കണ്ടപ്പോൾ അവളോട് കാര്യം തിരക്കി. ജിജി ദൂരെയുള്ള തൻ്റെ ഗ്രാമവാസിയും കൂട്ടുകാരിയുമാണെന്നും നാളെ ഈ പട്ടണത്തിൽ ഒരു ഇന്റർവ്യൂവിന് പങ്കെടുക്കാനുള്ളതുകൊണ്ട് ഇന്ന് രാത്രി ഇവിടെ തങ്ങി രാവിലെ പോകാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞു. ഒഴിവുള്ള ബെഡിലേക്ക് മാസക്കണക്കിന് ആളെ എടുക്കുന്നതല്ലാതെ ഒന്നോ രണ്ടോ ദിവസം തങ്ങുന്നവർക്ക് താമസ സൗകര്യം കൊടുക്കാറില്ല. വേറെ വല്ല ലോഡ്ജിലോ പൊക്കോ, ഇവിടെ ബെഡ് സ്പേസ് ഒഴിവില്ല. വാർഡൻ നളിനി കർക്കശ സ്വരത്തിൽ പറഞ്ഞു. മാഡം, എൻ്റെ റൂമിൽ രണ്ടു പേർക്ക് ഒഴിവുണ്ട്. രണ്ട് കൂട്ടുകാരികളും ഇന്ന് നാട്ടിൽ പോയിരിക്കുകയാണല്ലോ. ഇന്ന് ഒരു ദിവസത്തെ കാര്യമല്ലേ മാഡം, പ്ലീസ് ഒന്ന് സമ്മതിച്ചേക്കൂ. അതും പറഞ്ഞ് അവൾ അവളുടെ വാലറ്റ് തുറന്ന് ഗാന്ധിത്തലയുള്ള ഒരു ഗ്രേ കളർ not കയ്യിൽ വെച്ചു കൊടുത്തു. തിളങ്ങുന്ന നോട്ട് കണ്ടതോടുകൂടി വാർഡൻ അടങ്ങി. ഇമിഷയുടെ കൂടെ വന്നവളോട് ചിരിച്ചുകൊണ്ട് സൗമ്യമായ ഭാഷയിൽ പറഞ്ഞു, ഇന്ന് രാത്രി ഇമിഷയുടെ റൂമിൽ നിന്നോ, അവളുടെ റൂംമേറ്റ്സ് രണ്ടുപേർ വീട്ടിൽ പോയിരിക്കുക. അങ്ങനെ ജിജിയെ കൂട്ടി ഇമിഷ തൻ്റെ റൂമിലേക്ക് ഗോവണി കയറി. രണ്ടുപേരും റൂമിലെത്തി. അകത്ത് കയറിയ ഉടൻ ഇമിഷ കതക് നന്നായി ലോക്ക് ചെയ്തു. ജിജി തൻ്റെ കയ്യിലുള്ള ബാഗ് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഇമിഷയെ വട്ടം ചുറ്റിപ്പിടിച്ചു. ഇമിഷയ്ക്ക് അത് കണ്ട് വല്ലാതെയായി. ഛോ, ഒന്ന് അടങ്ങ് പെണ്ണെ, ഇന്ന് മുഴുവനും നാളെ നേരം വെളുക്കും വരെയും സമയമുണ്ടല്ലോ. ഇമിഷ ജിജിയുടെ കരാളഹസ്തത്തിന്റെ കെട്ടുപൊട്ടിച്ച് പുറത്തു കടന്നുകൊണ്ട് പറഞ്ഞു. ജിജി അല്പം നിരാശയോടെ അവളെ നോക്കി. എനിക്കൊന്ന് കുളിക്കണം. ആയിക്കോട്ടെ, പക്ഷേ എനിക്കിന്നിനി കുളിക്കൊന്നും വേണ്ട. ഞാനിപ്പോൾ കുളിച്ചൊരുങ്ങി വന്നതല്ലേ ഉള്ളൂ. അത് ശരിയാ. അതും പറഞ്ഞ് ഇമിഷ ഡ്രസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. ജിജിയാകട്ടെ അത് കൗതുകപൂർവം നോക്കി നിന്നു. തന്നെ തന്നെ സാകൂതം നോക്കുന്ന ജിജിയെ കണ്ടപ്പോൾ ഇമിഷ നാണിച്ച് പെട്ടെന്ന് ബാത്റൂമിൽ കയറിപ്പോയി. നേരം സന്ധ്യ കഴിഞ്ഞു കാണും. വാതിലിന് മുട്ടുകേട്ടു. ആ സമയത്ത് രണ്ടുപേരും പാഴ്സൽ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഇമിഷ എണീറ്റ് പോയി കതക് തുറന്നു. വീട്ടിൽ പോയ രണ്ടുപേരിൽ ഒരാളായ മഞ്ജുള തിരിച്ചു വന്നിരിക്കുന്നു. ഏ, നീ എന്താടി തിരിച്ചു പോന്നത്? ഒന്നും പറയണ്ട എൻ്റെ ഇമി, ഞാൻ ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ ഒരു കോൾ വീട്ടിൽ നിന്നും. പോകുന്ന തീർത്ഥാടന യാത്ര മാറ്റി. വകയിലെ ഒരപ്പൂപ്പൻ വടിയായി. പുലകുളി കഴിയാതെ ഇനി തീർത്ഥാടനം നടക്കില്ല. കേട്ട പാതി ഞാൻ അഖിലിനെ വിളിച്ചു. അവനെയും കൂട്ടി ബൈക്കിൽ ചുറ്റിക്കറങ്ങി. ഇത്തിരി ക്യാഷ് പൊടിച്ചു. ശേഷം ഒരു മൂവിയും കണ്ട് ഇങ്ങ് പോന്നു. ഇതാരാടി അകത്ത് കയറി ഞണ്ണുന്നത്? എടി, ഇതെൻ്റെ വീടിനടുത്തുള്ള കൂട്ടുകാരി ജിജി. അവൾക്ക് നാളെ ഇവിടെ ടൗണിൽ ഒരു ഇന്റർവ്യൂവിന് പോകാനുണ്ട്.
ഒത്തിരി ദൂരെയാണല്ലോ ഞങ്ങളുടെ നാട്. നീ ഭക്ഷണം കഴിച്ചതാണോ? പിന്നല്ലാതെ, മൂക്കൂട്ടെ കഴിച്ചിട്ട് വരികയാ. അതും പറഞ്ഞ് അവൾ അകത്ത് കടന്നു. ബാഗും മറ്റു കാര്യങ്ങളും അവളുടെ ബെഡിന് കീഴെ വെച്ചു. ഇമി, ഞാനൊന്ന് കുളിക്കട്ടെ. ആയിക്കോടി. മഞ്ജുള പെട്ടെന്ന് വസ്ത്രം മാറി. ജിജി അതും ഉറ്റുനോക്കി നിന്നു. അത് കണ്ട് ഇമിഷ ജിജിയെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ജിജി വേഗം നോട്ടം പിൻവലിച്ചു. ഭക്ഷണം കഴിപ്പ് തുടർന്നു. നേരം രാത്രി ഏറെ വൈകിയപ്പോൾ മൂവരും മൂന്ന് ബെഡുകളിലായി ഉറങ്ങാൻ കിടന്നു. മഞ്ജുള കിടന്ന പാടെ ഉറക്കം തുടങ്ങി. ജിജിക്കും ഇമിഷയ്ക്കും ഉറങ്ങാനായില്ല. എന്ത് പ്ലാൻ ചെയ്തിട്ടാണാവോ അവർ വന്നത്? അത് അവർ ആ രാത്രിയിൽ നന്നായി ആസ്വദിച്ചു. ഏറെ നേരത്തിനു ശേഷം ഇമിഷ ഉറക്കത്തിലേക്ക് പോയി. ജിജിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തൊട്ടപ്പുറത്ത് കിടക്കുന്ന മഞ്ജുളയെ അവൾ നോക്കിക്കൊണ്ടിരുന്നു. നേരം പുലർന്നു. ജിജി അതിരാവിലെ തന്നെ ഒരുങ്ങി നിന്നു. എട്ട് മണിയായപ്പോൾ ഇമിഷയും ജിജിയും മഞ്ജുളയോട് യാത്ര പറഞ്ഞു ആ റൂമിൽ നിന്നും ഒരുങ്ങിയിറങ്ങി. ഇന്റർവ്യൂവിനാണെന്ന് പറഞ്ഞ അവർ നേരെ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. ഇമിഷയെ പുറത്തു നിർത്തി ജിജി തന്റെ കയ്യിലുള്ള കൊച്ചു ബാഗുമായി ഒരു വാഷ്റൂമിൽ കയറി. അല്പം കഴിഞ്ഞ് പുറത്ത് വന്നതാകട്ടെ ഇമിഷയുടെ ബോയ് ഫ്രണ്ട് ജോജിയായിരുന്നു. ജിജിയെ മൊത്തമായി അവനാ ബാഗിൽ അഴിച്ചു വെച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. ജോജി വേഗം റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്തിരുന്ന അവന്റെ ബൈക്കിൽ കയറി യാത്രയായി. അവൻ പോകുമ്പോൾ ഇമിഷ കൈവീശി കാണിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.